ഡൽഹിയിൽ ഗുണ്ടാ സംഘത്തിലെ കണ്ണികളായ 4 പേരെ ഏറ്റുമുട്ടലിലൂടെ പോലീസ് വകവരുത്തി. ബീഹാറിലെ കുപ്രസിദ്ധ രഞ്ജൻ പഥക് ഗുണ്ടാ സംഘത്തിലെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. 3 പോലീസുകാർക്കും പരിക്കേറ്റു. അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അർജുൻ, good morning. എങ്ങനെയാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടായത്? ഈ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ പൊതുവെ നമ്മൾ സംശയാസ്പദമായാണ് നോക്കിക്കാണാറുള്ളത്. ഈ ഗുണ്ടാ സംഘവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
മോദി, പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്ന് പുലർച്ചെ 2:20 2:30-യോടുകൂടി രോഹിണിയിലെ ബഹദൂർ ഷാ റോഡിൽ വെച്ചാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. അതായത് ബീഹാർ പോലീസിൽ നിന്നും അതുപോലെ തന്നെ സുരക്ഷാ ഇന്റലിജൻസ് വകുപ്പിൽ നിന്നടക്കം രഹസ്യവിവരം ലഭിച്ചു. ഈ സംഘം ഡൽഹിയിൽ ഇത്തരത്തിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ. മാത്രമല്ല, ബീഹാർ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാർ കേന്ദ്രീകരിച്ച് തന്നെ ചില വലിയ കൃത്യങ്ങൾക്ക് പദ്ധതിയിട്ട ഒരു സംഘം കൂടിയാണ്, പദ്ധതി ഇട്ടിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. എത്രയും വേഗം പിടികൂടണം എന്നുള്ള നിർദ്ദേശം കൂടിയാണ് ബീഹാർ പോലീസിനും അതുപോലെ Delhi ക്രൈംബ്രാഞ്ചിനും ലഭിച്ചിരുന്നത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുണ്ടായിരുന്ന ഈ ബഹദൂർ ഷാ റോഡിലേക്ക്, രോഹിണിയിലെ ഈ സ്ഥലത്തിലേക്ക് എത്തുന്നത്. പക്ഷേ പോലീസ് എത്തിയോടെ, അതും Delhi ക്രൈംബ്രാഞ്ചും അതുപോലെ ബീഹാർ പോലീസും സംയുക്തമായി നടത്തിയിട്ടുള്ള ദൗത്യമായിരുന്നു. പോലീസ് എത്തിയോടെ ഇവർ പോലീസ് നേരെ വെടി ഉതിർക്കുകയായിരുന്നു. തിരിച്ച് വെടിവെക്കുന്നതിനിടയിലാണ്, ആ ഏറ്റുമുട്ടലിലാണ് 4 പേരും കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒപ്പം 3 പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ അപ്പോൾ തന്നെ സമീപത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ഈ 4 പേരും, ഈ 4 ഗുണ്ടാ സംഘത്തിലെ കണ്ണികളും കൊല്ലപ്പെട്ടു എന്നുള്ളൊരു സ്ഥിരീകരണമാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. 4 പേർ, അത് രഞ്ജൻ പഥക് 25 വയസ്സാണ്, അതുപോലെ ബിംലേഷ് മഹത്തോ, മനീഷ് പഠക്, അമൻ ഠാക്കൂർ, ഈ 4 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവർ ബീഹാറിൽ തന്നെ ഇതിനു മുൻപും നിരവധി കൃത്യങ്ങൾ നടത്തി, അതിലെല്ലാം തന്നെ കേസെല്ലാം തന്നെ ഉള്ളതാണ്. പ്രത്യേകിച്ചും നിരവധി കൊള്ള, അതുപോലെ തന്നെ കൊലപാതകം അടക്കമുള്ള കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല, ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത്തരത്തിലൊരു കൃത്യം അവർ പദ്ധതിയിട്ടിരുന്നു. അതിൻ്റെ വിവരങ്ങളെ സംബന്ധിച്ചെല്ലാം തന്നെ പോലീസിന് കൃത്യമായ അറിവുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇവരെ എത്രയും പെട്ടെന്ന് പിടികൂടാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളിലേക്കെല്ലാം തന്നെ കടന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളിലായി ഡൽഹിയിൽ ഇത്തരത്തിൽ ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികളുണ്ട്. അത് മിക്കതും എത്തി നിൽക്കുന്നത് എൻകൗണ്ടറിലേക്ക്, അതായത് ഏറ്റുമുട്ടലിലേക്കും കൊലപാതകങ്ങളിലേക്കും തന്നെയാണ്.
ശരി, അർജുൻ പീതാംബരനാണ് വിശദ വിവരങ്ങൾ പങ്കുവച്ചത്.